ഇവിടെ നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട്, അത് കാണാൻ വേണ്ടി പോവാണ്.
ആ. ആഹാ, അത് ശരി.
എന്നാൽ ഞാൻ സത്യം പറയട്ടെ, അത് നീലക്കുറിഞ്ഞിയല്ല.
ആ, പിന്നെന്താ?
ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ പതിവ് പോലെ ഇന്നത്തെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് അധികം കാഴ്ചകളൊന്നും കാണുമല്ല, എന്നാലും നമ്മളൊരു റൂട്ടിൽ പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചകളാണ് നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ യാത്ര ആരംഭിച്ചിരിക്കുന്നത് കുമളിയിൽ നിന്നാണ്. കുമളിയിൽ നിന്ന് നമ്മൾ mundakkayam ത്തേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ ഒരുപാട് നല്ല നല്ല കാഴ്ചകളും നല്ല വ്യൂ പോയിന്റ്സ് ഒക്കെ ഉള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മളിനി തിരിച്ചിന്ന് വീട്ടിലേക്ക് പോവുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു യാത്ര നമ്മൾ ആസൂത്രണം ചെയ്തത്. ഇനി നിങ്ങൾക്കാണെങ്കിൽ പോലും ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാവുന്നതാണ്. നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുമളിയിൽ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. പിന്നെ കുമളിയിൽ നിന്നാണ് നമ്മൾ കമ്പത്തേക്ക് പോയതും അതോടൊപ്പം തന്നെ കട്ടപ്പനയ്ക്കടുത്തുള്ള ഒരു ഉൾഗ്രാമത്തിലേക്ക് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതും ഇന്ന് ഈ പറഞ്ഞ രീതിയിൽ കുമളിയിൽ നിന്ന് mundakkayam ത്തേക്ക് പോകുന്നതൊക്കെ. അങ്ങനെ മൂന്ന് ദിവസത്തോളം നമ്മൾ ഈ കുമളിയിൽ താമസിച്ചു. ഈ ഒരു സമയത്ത് സീസൺ അല്ല, അതുകൊണ്ട് തന്നെ ചെറിയൊരു തുകയ്ക്ക് കുമളിയിൽ താമസിക്കാനും സാധിച്ചു. ഇപ്പോൾ അധികം മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, നവംബർ, ഡിസംബർ മാസങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും നമുക്കറിയാം നല്ല കാലാവസ്ഥ ഉള്ള ഒരു സമയമാണ്. പക്ഷേ സീസൺ അല്ല, അതെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പോൾ വരുന്നുള്ളൂ. നമുക്ക് തോന്നുന്നത് ഈ മഴ കാരണവും അതോടൊപ്പം തന്നെ വയനാട് സംഭവിച്ച ദുരന്തമൊക്കെ കാരണമായിരിക്കണം. നമ്മൾ കഴിഞ്ഞ യാത്രയിൽ രാമക്കൽമേടൊക്കെ പോയ സമയത്ത് അവിടുത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ചേച്ചിമാർ നമ്മളോട് പറഞ്ഞത് ഈ ഒരു പ്രശ്നം കാരണം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നില്ല. ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് മലപ്പുറം, കോഴിക്കോട് ഭാഗങ്ങളിൽ നിന്നാണെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. ഇപ്പോൾ അവരൊന്നും ഇങ്ങോട്ട് വരാത്തത് കൊണ്ട് തന്നെ മൊത്തത്തിൽ ഇവിടെ ഒരു സീസൺ അല്ലാത്തൊരു പ്രതീതിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ കുമളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ യാത്ര ആരംഭിക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുമളിയിൽ നിന്ന് mundakkayam ത്തിലേക്കുള്ള യാത്ര. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അനിൽ സാറിനൊപ്പം ഞാൻ Bibin Thomas. Welcome to B_Bro Stories. അങ്ങനെ എന്തായാലും kumali ടൗണൊക്കെ പാസ് ചെയ്ത് കുറച്ച് ദൂരം ഇങ്ങനെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഏലക്കാടുകളിൽ നിന്നും നമ്മൾ തേയിലത്തോട്ടങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ റോഡിൻ്റെ ഇരുവശത്തേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തേയിലത്തോട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അങ്ങോട്ടൊക്കെ കുറേ ഭാഗങ്ങളിൽ തേയില നട്ടിട്ടുണ്ട്. എന്നാലും ഏലമില്ല എന്ന് പറയുന്നില്ല, ഈ ഭാഗങ്ങളിലെ ഒരു സൈഡിലൊക്കെ ഏലവും നട്ടിട്ടുണ്ട്. കൂടുതലായിട്ട് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് റോഡിൻ്റെ ഇരുവശങ്ങളിലും തേയിലയാണ്. കഴിഞ്ഞ യാത്രകളിൽ നമ്മൾ ഏലക്കാടുകളിലൂടെയുള്ള യാത്രയായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് തേയിലത്തോട്ടങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. സാധാരണ ഏറ്റവും കൂടുതൽ തേയിലത്തോട്ടങ്ങൾ കാണുന്നത് നമ്മൾ മൂന്നാർ റൂട്ടിലാണ്. നമ്മൾ നേര്യമംഗലം, അടിമാലി, മൂന്നാറിലേക്കൊക്കെ പോകുമ്പോഴത്തേനും ഒരുപാട് തേയിലത്തോട്ടങ്ങൾ കാണാം. പക്ഷേ അതിൻ്റെ ഭംഗിയൊന്നും ഈ തേയിലത്തോട്ടങ്ങൾക്കില്ല. കാരണം ഇത് നമ്മൾ യാത്ര ചെയ്ത് പോകുന്നതിൻ്റെ കുറേ മുകളിലൊക്കെ ആയിട്ടാണത് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് പ്രധാനമായിട്ടും Parunthumpara, Panchalimedu എന്നിങ്ങനെ നല്ല നല്ല ഒന്ന് രണ്ട് വ്യൂ പോയിന്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ പോകുന്ന വഴിയിലാണെങ്കിലും അത്യാവശ്യം നല്ല കാഴ്ചകളുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ തേയിലത്തോട്ടങ്ങൾ നല്ല ഭംഗിയായിട്ട് നട്ടുപിടിപ്പിച്ച സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണണമെന്നും കൂടെ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് നമുക്ക് Parunthumpara യും പാഞ്ചാലിമേടൊക്കെ കണ്ട് നേരെ നമ്മൾ മുണ്ടക്കയത്തേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്.
നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ കുമളിയിൽ നിന്ന് മുണ്ടക്കയത്തേക്ക് വരുന്ന വഴി ഒരു അപൂർവ കാഴ്ച കണ്ടു. അങ്ങനെ പെട്ടെന്ന് വണ്ടി നിർത്തി. അത് റോഡിൻ്റെ അരികിൽ നിന്ന് കുറേ ആൾക്കാർ കുട്ട നെയ്യുന്ന ഒരു കാഴ്ചയാണ്. അത് ഈറ്റ വെച്ചിട്ടാണ് അവർ കുട്ട നെയ്യുന്നത്. അത് വളരെ അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇന്നത്തെ കാലത്ത് അങ്ങനെ കാണാൻ കിട്ടാവുന്ന ഒരു കാഴ്ച കൂടിയല്ല. അങ്ങനെ അവരോട് അനുവാദം ചോദിച്ചു, വീഡിയോ ഷൂട്ട് ചെയ്തോട്ടെ, അവരനുവാദം തന്നു. ഞങ്ങളങ്ങനെ അതിൻ്റെ കാഴ്ചകളൊക്കെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അവരോട് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. പേരെന്താണ്?
എൻ്റെ ഒരു ഭഗവതി രാജു സർ.
ഭഗവതി രാജു.
അതെ സാറേ,
നിങ്ങളുടെ കുട്ട നെയ്ത്ത് ആണോ നിങ്ങളുടെ ജോലി?
ഞങ്ങളെ പാരമ്പര്യമായിട്ടുള്ള തൊഴിലാണത്.
ആണോ?
ആ അച്ഛൻ്റെ അച്ഛൻ്റെ തലമുറയായിട്ടുള്ള പാരമ്പര്യ തൊഴിലാണ്, പാരമ്പര്യമായിട്ടുള്ള തൊഴിൽ.
ഈ പാരമ്പര്യമായിട്ടുള്ള ജോലിയാണ്. നിങ്ങൾ മലയാളികളാണോ അതോ തമിഴ്നാട്ട് തമിഴ്ക്കാരാണോ?
അല്ല, തമിഴ്ക്കാരാ തമിഴ്ക്കാരാ ആ തമിഴ്ക്കാരാണ് ഞങ്ങൾ. ഞാൻ ജനിച്ചു വളർന്നതെല്ലാം കേരളത്താണ്.
കേരളത്തിലാണ്. അത് ശരി.
ആ തൊടുപുഴ ഭാഗത്താണ്.
പിന്നെ എങ്ങനെയാണ് ഈ റോഡ് സൈഡിലിരുന്ന് നിങ്ങൾ കുട്ട ചെയ്യുന്നത്?
ഞങ്ങൾ വർഷങ്ങളായിട്ട് വരുന്നു. ഈറ്റ എവിടെ കിട്ടുന്നോ അവിടെ പോവും, കൊട്ട കിട്ടും. ഈ വഴി സൈഡിൽ നിന്ന് കിട്ടിയാലല്ലേ ഒരെണ്ണമെങ്കിലും മേടിക്കുള്ളൂ. ഇന്ന് പ്ലാസ്റ്റിക് എല്ലാം ഇറങ്ങിയോടെ നമ്മുടെ കച്ചവടം ഇല്ലല്ലോ.
അത് ശരി. ആ ഹാ ഹാ ആ ആ അപ്പോൾ നിങ്ങളിങ്ങനെ ഈറ്റയായിട്ട് വരു വരുന്നതാണോ ഈ വഴിയരികിൽ?
ആ അപ്പോൾ ഈ എവിടെയെങ്കിലും ഒതുക്കി കെട്ടിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് അറിയത്തില്ലല്ലോ. അല്ലല്ല, ഇത് നമ്മൾ വീടുകളിൽ കൂടി വെട്ടുന്നതാണ്.
ഇവിടുന്ന് അടുത്തുള്ള വീടുകളിൽ നിന്നാണോ ഈറ്റ വെട്ടിയത്?
ആ അടുത്ത് നിന്ന് വീടുകളിൽ പറമ്പിലൊക്കെ നിർത്തി ഉള്ള ഈറ്റകൾ നമ്മൾ വിലയ്ക്ക് മേടിക്കും, കൊട്ട കിട്ടുന്നു.
ആ ആ അന്നേരം നിങ്ങൾ അവിടെ നിന്ന് ഈ കുട്ട നെയ്യുന്നു, അവിടെ നിന്ന് കൊടുക്കുന്നു, എന്നിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു.
അതെ, അത് മാറുന്നു. ഇവിടെ നാല് ദിവസമാണെങ്കിൽ വേറെ ഒരു സ്ഥലത്ത് വിൽപ്പന എവിടെയൊക്കെ ഉണ്ടോ, ഈറ്റ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഞങ്ങളുണ്ട്.
ആ ആ അങ്ങനെയാണ് നിങ്ങളുടെ ജോലി പോകുന്നത്.
അതെ, അതാണ് ജീവിതം.
ആ അതെന്തായാലും ഒരു രസകരമായ കാര്യമാണ്. അപ്പോൾ ഇതെന്താണ് നെയ്യുന്നത്?
ഇതെന്ന് പറഞ്ഞാൽ ഈ കോഴിയൊക്കെ കമത്തുന്ന കൊട്ടയത്.
ആ ആ ആ
ആ കേപ്പ് കണ്ണിട്ട് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കമത്തിയിടാനുള്ള കൊട്ടയത്.
ആ
പിന്നെ അത് ചോറ് കോരാനുള്ള കൊട്ട.
ഓ
അങ്ങനെ പല പല ഐറ്റങ്ങളും ഉണ്ടാക്കും, എല്ലാ സൈസും ഉണ്ടാക്കും.
ആ ഇതിപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ പിന്നെ ഇങ്ങനെ പലതരത്തിലുണ്ടാക്കുന്നതാണ്, ആവശ്യങ്ങൾ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.
അതും കൊടുക്കും. അപ്പോൾ ആൾക്കാരൊന്നും എനിക്ക് വല്ലം വേണമെന്ന് പറഞ്ഞാൽ വല്ലം കെട്ടിക്കൊടുക്കും.
ആ ആ ആ
വേറെ കൊട്ടകൾ ചോദിച്ചാൽ നമ്മൾ കെട്ടിക്കൊടുക്കും.
ആ അപ്പോൾ ഇപ്പോൾ ഞാൻ എന്തെ എനിക്ക് ഒരു ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ഒരു കുട്ട വേണമെന്ന് ഇപ്പം നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കി തരുമോ?
ഇഷ്ടമുള്ള ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ കെട്ടിത്തരും, കെട്ടിത്തരും, ഉണ്ടാക്കി തരും, ഉണ്ടാക്കി തരും.
അത് ശരി.
അതെ, അങ്ങനെ.
അപ്പോൾ ഈ ഒരു കുട്ട ഉണ്ടാക്കാൻ എത്ര സമയം എടുക്കുന്നുണ്ട്?
ഇത് കറക്റ്റ് ഒരു മൂന്നര മണിക്കൂർ കുടിക്കും സാറേ. ആ അതെ.
മൂന്നര മണിക്കൂർ. ഈ ഒരു കുട്ട എത്ര രൂപയ്ക്കാണ് നിങ്ങൾ വിൽക്കുന്നത്?
ഇതെന്ന് പറയുമ്പോൾ നമ്മൾ വിൽക്കുന്നത് നാനൂറ് രൂപയാണ്.
നാനൂറ് രൂപ.
അതെ,
ഈ സാധനത്തിൻ്റെ ഈ ഈറ്റയുടെ വിലയും പിന്നെ നിങ്ങളുടെ ഈ അധ്വാനത്തിൻ്റെ വിലയും കൂടെ ചേർത്ത് നാനൂറ് രൂപ കിട്ടും.
പണിക്കൂലിയാണ് നാനൂറ് രൂപ കിട്ടും.
അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ കുടുംബമൊക്കെ പുലർത്തി പോകാൻ പറ്റുന്നുണ്ടോ?
പറ്റുന്നില്ല. പണ്ടത്തെ പോലെ കച്ചവടം വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ലച്ച് പിടിച്ച് പോകാം. ഒരു ദിവസമൊക്കെ എവിടെ നിർത്തിയാലും അഞ്ചാറ് വല്ലമൊക്കെ പണ്ട് വിൽക്കുമായിരുന്നു.
ആ ആ ആ ആ
ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷം മുമ്പ് നല്ല കച്ചവടം കാര്യങ്ങൾ പോയി, നല്ല പൈസ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു.
ആ ആ
ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഈ വിൽപ്പനയില്ല, പ്ലാസ്റ്റിക് വന്നു.
ആ ആ അല്ല, എന്നാലും ഇപ്പോൾ പൊതുവെ പ്ലാസ്റ്റിക്കിനോട് ആൾക്കാർക്കൊരു വിരോധം വന്നിട്ടുണ്ട്.
അതുകൊണ്ട് എല്ലാ മോഡലിലും പ്ലാസ്റ്റിക്കായി. അപ്പോൾ ആ തിരിച്ചു വന്നാൽ സന്തോഷം, ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം.
അപ്പോൾ ഇത് തിരിച്ചു വരെയല്ലേ പഴയ?
പിന്നെ ആൾക്കാർ ഇപ്പോൾ പണ്ട് നിങ്ങൾക്കറിയാം, പണ്ടത്തെ കാലത്ത് എല്ലാ മലയാളത്തുകാരായാലും തമിഴ്ക്കാരായാലും ഇഷ്ടമാതിരി കൊട്ടകെട്ടുകാരും ഇഷ്ടമാതിരി ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
ഇന്ന് ആരെങ്കിലും കണ്ടുപിടിക്കുന്നുണ്ടോ? ഇപ്പോൾ ആരും ഇല്ല.
അതാ ആ
ഞങ്ങൾ മാത്രമേ ഉള്ളൂ ആ പണ്ട് തൊട്ടേ ഉള്ള ഒരു പാരമ്പര്യ തൊഴിലായതുകൊണ്ട് വേറെ പണിക്ക് ഇതുവരെ ഞങ്ങൾ പോയിട്ടില്ല.
ആ ആ ഞാനും ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ വഴിയരികിലിരുന്ന് കുട്ട നെയ്യുന്നത്.
അതുകൊണ്ട്
അപ്പോൾ അത് ഞങ്ങൾ ഇതിൽ കാറിൽ പോയപ്പോൾ കണ്ടപ്പോൾ കൗതുകം തോന്നിയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്.
അതെ. ആ ശരി ശരി.
അപ്പോൾ നിങ്ങൾ എത്ര പേരുണ്ട്? ഇത് നിങ്ങളുടെ കുടുംബമാണോ ഇത്?
ആ ഇത് ഞങ്ങളുടെ കുടുംബം. ഇത് അച്ഛൻ, അത് അച്ഛൻ്റെ ഏടപ്പുള്ളി, എൻ്റെ അമ്മച്ചി, അനിയൻ്റെ മകൻ, അങ്ങനെ ഞങ്ങളെല്ലാ കുടുംബക്കാരാണ്.
ആ ആ അത് ശരി, ആ അത് ശരി. ആ അപ്പോൾ നിങ്ങൾ എപ്പോഴാണ് തിരിച്ച് വീട്ടിൽ പോകുന്നത്?
അതെ അതെ. ഞങ്ങളിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പം നേരെ ഇങ്ങനെ കോട്ടയം വരെ പോകും.
ഉം, ഉം, ഉം.
ഈ വഴിക്ക് തന്നെ ഇങ്ങനെ കോട്ടയം വരെ പോയി പണിയും. പിന്നെ അതിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് പിന്നെ രണ്ടാഴ്ച കൂടി വീട്ടിൽ പോകും.
ആ എവിടെയാണ് തമിഴ്നാട്ടിൽ വീട്?
തമിഴ്നാട്ടിൽ ഞങ്ങൾ ഈ കൂടലൂരാണ് താമസിക്കുന്നത്.
ആ ഇവിടെ തന്നെയാണ്.
ആ കൂടലൂർ ഈ കമ്പ ആ ഈ കമ്പത്തിന്.
ഗൂഡല്ലൂരോ? കൂടല്ലൂർ. ആ ശരി ശരി ശരി. എന്നാലും സന്തോഷം കാണാൻ കഴിഞ്ഞതിൽ.
ശരി ശരി സാറേ.
അങ്ങനെ എന്തായാലും കൊട്ട നെയ്യുന്ന കാഴ്ചയൊക്കെ കണ്ടു കേട്ടോ. സാറ് പറഞ്ഞല്ലോ, വളരെ യാദൃശികമായിട്ട് കണ്ട ഒരു കാഴ്ചയാണ്. ഇന്നത്തെ കാലത്ത് ഈ ഒരു കാഴ്ച കാണുക എന്നുള്ളത് വളരെ വിരളമാണ്. എന്തായാലും നമുക്കത് കാണാൻ സാധിച്ചു. അവർ പറഞ്ഞത് കേട്ടില്ലേ, ഈറ്റയുള്ള വീടുകളിൽ പോയിട്ട് ഈറ്റ വാങ്ങിച്ചിട്ട് ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ റോഡ് സൈഡിൽ ഇരുന്ന് ഇങ്ങനെ കൊട്ട നെയ്ത് ഇതിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്കൊക്കെ വിൽക്കുമെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. എന്തായാലും അവരങ്ങനെ അധ്വാനിച്ച് ജീവിക്കുന്നു. ഒരു കുടുംബത്തെയാണ് നമ്മൾ കണ്ടത്. എന്തായാലും അതൊക്കെ കണ്ട് ദാ കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇന്നത്തെ മഴ ആരംഭിച്ചിരിക്കുകയാണ്. ഇനി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഇനി അങ്ങോട്ട് മുഴുവനും മഴയായിരിക്കും. നമ്മളെ വിട്ടുപോകുന്ന ലക്ഷണമില്ല. കഴിഞ്ഞ രണ്ട് ദിവസം നല്ല കാലാവസ്ഥയായിരുന്നു, ഇപ്പം ദാ പിന്നെയും മഴ തുടങ്ങിയിട്ടുണ്ട്. ഇതിനി ഏത് മാസം വരെ അങ്ങ് നീളും എന്നുള്ളതൊന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ, അല്ലേ?
മിക്കവാറും ഓണം വരെ നീളാനാണ് സാധ്യത.
ആ അതാണ് അതാണ് ഓണം വരെ ഇങ്ങനെ നീണ്ടുപോകാനാണ് സാധ്യത. എന്തായാലും നോക്കാം, നമുക്കിനി പോകുന്ന വഴിയിലൊക്കെ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. ഓരോന്നൊക്കെ കണ്ടും കേട്ടൊക്കെ നമ്മുടെ യാത്ര തുടരാം.
അങ്ങനെ നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഗവി, സത്രം മുതലായ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന ബോർഡുകൾ കണ്ടിരുന്നു. ഗവി നിങ്ങൾക്കറിയാലോ, വളരെ മനോഹരമായിട്ടുള്ളൊരു വനപ്രദേശമാണ് അവിടെ. അത് നമുക്ക് പത്തനംതിട്ട ഭാഗത്ത് നിന്നും ഇങ്ങോട്ട് വരാം, അല്ലെങ്കിൽ ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ടും പോകാം. അപ്പോൾ ഗവിയെക്കുറിച്ചൊക്കെ ഉള്ളൊരു വീഡിയോ നമ്മളിനി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങോട്ടൊന്നും പോകാതിരുന്നത്. സത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഇടുക്കിയിലുള്ള ഒരു എയർപോർട്ട് സത്രത്തിലാണ്. അതൊരു എയർപോർട്ടെന്ന് വിളിക്കാൻ പറ്റുമോയെന്നറിയില്ല, എന്തായാലും അതൊരു എയർ സ്ട്രിപ്പാണ്. ചെറിയ വിമാനങ്ങളൊക്കെ വന്ന് ലാൻഡ് ചെയ്യാവുന്ന ഒരു എയർ സ്ട്രിപ്പാണ് സത്രത്തിലുള്ളത്. അവിടെ നല്ലൊരു വ്യൂ പോയിൻ്റ് ഒക്കെ ഉള്ളതാണ്. പക്ഷേ നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. ആ ഒരു ഭാഗത്തേക്കല്ല നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നേരത്തെ നിങ്ങളോട് ബിപിൻ പറഞ്ഞല്ലോ എങ്ങോട്ടാണ് നമ്മൾ പോകുന്നതെന്ന്. പിന്നെ നമ്മൾ കുറച്ചുകൂടിയൊക്കെ സഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ വണ്ടിപ്പെരിയാർ പട്ടണമൊക്കെ കടന്ന് കുറച്ചുകൂടിയൊക്കെ മുന്നോട്ടെത്തിയപ്പോൾ ദാ ഇവിടെ എ വി ടിയുടെ ഒരു സെയിൽസ് കൗണ്ടറിൽ എത്തിയിരിക്കുകയാണ്. ഇതൊരു വലിയ എസ്റ്റാബ്ലിഷ്മെൻറ്റാണ് കണ്ടിട്ട്. നമുക്കിവിടെ നോക്കിയാൽ എ വി ടിയുടെ തേയിലത്തോട്ടങ്ങളൊക്കെ ധാരാളം കാണാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചെന്നാൽ നമുക്ക് എ വി ടിയുടെ വിവിധ തരം തേയില ഉൽപ്പന്നങ്ങളും മറ്റുമൊക്കെ വാങ്ങാൻ സാധിക്കും. അതുകൂടാതെ ഇവിടെ എ വി ടിയുടെ ചായ ഡിസ്പെൻസ് ചെയ്യുന്ന ചെറിയൊരു കടയൊക്കെ ഉണ്ട്. എ വി ടിയുടെ ഈ ഒരു ഔട്ട്ലെറ്റിൽ എത്തുമ്പോൾ നമുക്ക് വിശാലമായിട്ടുള്ളൊരു പാർക്കിംഗ് സ്പേസാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഒരുപാട് കാറുകൾ ഇവിടെ പാർക്ക് ചെയ്യാം. ഈ സ്ഥാപനത്തോട് അനുബന്ധിച്ച് തന്നെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. പിന്നെ ഈ പാർക്കിംഗ് യാർഡിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയ കടയൊക്കെ ഉണ്ട്. അവിടെ ചോക്ലേറ്റ്സും മറ്റുമൊക്കെയാണ് അവർ വിൽക്കുന്നത്. കൂടാതെ ഈ ഔട്ട്ലെറ്റിൻ്റെ ഭാഗമായിട്ടൊരു ടീ സ്റ്റോളും പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളുടെ ഉദ്ദേശം ഈ ഔട്ട്ലെറ്റിൽ നിന്ന് കുറച്ച് ചായപ്പൊടിയൊക്കെ വാങ്ങണം. അതുകൂടാതെ അതുപോലെ നമ്മുടെ യാത്രയുടെ ഭാഗമായുള്ള ചായകുടിയുമാണ് മറ്റൊരു ലക്ഷ്യം.
നമ്മൾ എ വി ടിയുടെ ഔട്ട്ലെറ്റിൽ നിന്ന് ചായ കുടിച്ചതിന് ശേഷം കുറച്ച് ദൂരം മുന്നോട്ട് വന്നപ്പോൾ പട്ടുമല എന്നൊരു സ്ഥലത്ത് എത്തിച്ചേർന്നു. ഈ പട്ടുമലയിലുള്ളൊരു പ്രധാന ആകർഷണ കേന്ദ്രം ഇവിടെയുള്ളൊരു മാതാവിൻ്റെ പള്ളിയും അതിന് നേരെ എതിർവശത്തുള്ള ഹാരിസൺ മലയാളത്തിൻ്റെ ടീ പ്ലാന്റേഷനുമാണ്. ഈ പട്ടുമല പള്ളി വളരെ പ്രസിദ്ധമാണ് ഇടുക്കി ജില്ലയിലൊക്കെ. ഇതൊരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. നമ്മൾ ഈ പള്ളിയുടെ മുറ്റത്തൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടപ്പോൾ അവിടെ അടുത്തൊരു തീർത്ഥാടനത്തിനുള്ള ആരംഭം കുറിക്കാനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പള്ളിയുടെ ഒരു പ്രധാന സവിശേഷത ഇത് ഏറെ ഉയർന്നൊരു പ്രദേശത്ത് നിൽക്കുന്ന ഒരു പള്ളിയാണ്. ഒരുപാട് പടവുകളൊക്കെ താണ്ടിയിട്ടാണ് നമ്മൾ പള്ളിയുടെ മുറ്റത്തെത്തിയത്. ഇവിടെ നോക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചയാണ് ചുറ്റുമുള്ളത്. എങ്ങ് നോക്കിയാലും കണ്ണെത്താ ദൂരത്തുള്ള തേയിലത്തോട്ടങ്ങളും അങ്ങ് ദൂരെയുള്ള മലനിരകളും പിന്നെ കോടമഞ്ഞുകളുമൊക്കെ ഇങ്ങനെ ഒഴുകിപ്പോകുന്ന കാഴ്ച ചേതോഹരമാണ്. കൂടാതെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഹാരിസൺ മലയാളത്തിൻ്റെ ഈ തോട്ടം, അതിൻ്റെ വിസ്തൃതി ആയിരത്തഞ്ഞൂറോളം ഏക്കറാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ തോട്ടം അതിവിശാലമാണ്. ഇവിടെ നോക്കുമ്പോൾ എങ്ങും പച്ച വിരിച്ച തേയിലത്തോട്ടങ്ങൾ തന്നെയാണ്. അതുകൂടാതെ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഒരു വശത്തുകൂടി പോകുന്ന വഴി നേരെ ചെല്ലുന്നത് ഹാരിസൺ മലയാളത്തിൻ്റെ തേയില ഫാക്ടറിയിലാണ്. ഈ തേയില ഫാക്ടറി ഇപ്പോൾ നമുക്ക് സന്ദർശിക്കാനാവില്ല, കാരണം അങ്ങോട്ടേക്ക് സന്ദർശകരെ അവർ അനുവദിക്കുന്നില്ല. പട്ടുമലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു ചെറിയ മലയോര ഗ്രാമമാണ്. ഇവിടെ താമസിക്കുന്ന ആൾക്കാരിൽ അധികവും തേയിലത്തോട്ടത്തിൽ ജോലിയെടുക്കുന്ന തൊഴിലാളികളൊക്കെ തന്നെയാണ്. അവരുടെ ലയങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. കൂടാതെ അങ്ങിങ്ങ് കുറച്ച് വീടുകളുമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ യാത്രാമധ്യേ ഈ പട്ടുമല എന്ന പ്രദേശത്തെത്തിയപ്പോൾ ഇവിടെയുള്ള പള്ളിയും പിന്നെ അതോട് ചേർന്നിട്ടുള്ള ഹാരിസൺ മലയാളത്തിൻ്റെ എസ്റ്റേറ്റുമൊക്കെ ചേർന്നിട്ടുള്ള ഒരു ഭൂപ്രകൃതി അതിമനോഹരമായ കാഴ്ചയാണ് നമുക്ക് സമ്മാനിച്ചത്.
അങ്ങനെ എന്തായാലും പള്ളിയുടെ അവിടെ നിന്നും ആ ഹാരിസൺ മലയാള എസ്റ്റേറ്റിൻ്റെ ഭംഗിയാർന്ന കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നമ്മുടെ യാത്ര പിന്നെയും തുടരുകയാണ്. വളരെ മനോഹരമായൊരു സ്ഥലം തന്നെയായിരുന്നു പട്ടുമല എന്ന് പറയുന്നത്. mundakkayam kumali റൂട്ടിൽ കുറേ നല്ല സ്ഥലങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് പട്ടുമല എന്ന ആ പ്രദേശം. എന്തായാലും അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടത്. നമുക്ക് ഹാരിസൺ മലയാളത്തിൻ്റെ എസ്റ്റേറ്റിലേക്ക് നടന്ന് കുറച്ച് ദൂരമൊക്കെ പോകാൻ പറ്റും. പക്ഷേ ഒരു പ്രശ്നമുള്ളത് മുപ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുക്കണം. എൻട്രി ടിക്കറ്റ് ഉണ്ട്. മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദൂരമൊക്കെ നടന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ മുപ്പത് രൂപ കൊടുത്ത് എൻട്രി ടിക്കറ്റ് എടുത്തായിരുന്നു കേട്ടോ. അത് പറയാനായിട്ട് വിട്ടുപോയതാണ്. അവിടെ ഹാരിസൺ മലയാളത്തിൻ്റെ ഒരു ചെറിയ ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ തന്നെ തേയില വിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ടിക്കറ്റും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് അകത്തേക്ക് പ്രവേശിച്ച് അത്യാവശ്യം വിഷ്വൽസൊക്കെ ചിത്രീകരിച്ചത്. നമ്മളവിടെ നിന്നപ്പോഴും മഴ പെയ്തൊക്കെ പോയിരുന്നു കേട്ടോ. ഡ്രോൺ പറത്താനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടി. നമ്മൾ മഴ പെട്ടെന്ന് മാറിയ സമയത്താണ് കുറച്ച് ഡ്രോൺ വിഷ്വൽസ് എടുത്തത്. ശരിക്കും ഡ്രോൺ വിഷ്വൽസ് എടുത്തെങ്കിൽ മാത്രമേ ആ ഒരു പ്രദേശത്തിന്റെ ലാൻഡ്സ്കേപ്പ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ കെ കെ റോഡിലൂടെയുള്ള യാത്ര പിന്നെയും തുടരുകയാണ്. അങ്ങനെ പട്ടുമലയിൽ നിന്ന് അധികം ദൂരം സഞ്ചരിക്കേണ്ടി വന്നില്ല. Parunthumpara പോകുന്ന വഴിയിലേക്ക് തിരിയാനായിട്ട് നമ്മൾ വരുന്ന വഴി തന്നെ കാണാം Parunthumpara എന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. കുമളിയിൽ നിന്ന് വരികയാണെങ്കിൽ അവിടെ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ Parunthumpara ഭാഗത്തേക്ക് പോകാനായിട്ട് സാധിക്കും. അവിടെ ബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി വന്നാൽ മതി. ഏകദേശം അഞ്ച് കിലോമീറ്ററിൽ താഴെയുള്ളൂ കെ കെ റോഡിൽ നിന്ന് പരുന്തുംപാറയിലേക്ക്. പോകാൻ സാറേ വാ, കുട എടുത്തല്ലോ അല്ലേ?
പോവാം. ഓക്കെ, കുടയില്ലാത്തൊരു പരിപാടിയില്ല.
കുടയില്ലാത്തൊരു പരിപാടിയില്ല.
കുട നമ്മുടെ വീഡിയോയിലൊരു വലിയൊരു പ്രോപ്പർട്ടിയാണ്.
ആ അപ്പോൾ പിന്നെ കുട എന്തായാലും എടുക്കണം.
അതെ.
അതുകൊണ്ടല്ല, മഴ പ്രധാനമായിട്ടും ഇപ്പോൾ ശല്യം ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ നല്ല കോടമഞ്ഞുണ്ട്. നമ്മളെന്തിനാ ഇവിടെ കാർ പാർക്ക് ചെയ്ത് സാറിന് മനസ്സിലായില്ലല്ലോ? വണ്ടി പാർക്ക് ചെയ്യാൻ പറഞ്ഞ ഞങ്ങൾ പാർക്ക് ചെയ്ത്.
എന്താ പരിപാടി?
ഇവിടെ നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട്, അത് കാണാൻ വേണ്ടി പോവാണ്.
ആ ആഹാ, അത് ശരി.
എന്നാൽ ഞാൻ സത്യം പറയട്ടെ, അത് നീലക്കുറിഞ്ഞിയല്ല, അത് മേടക്കുറിഞ്ഞിയോ അങ്ങനെ എന്തോ പേരെന്ന് എനിക്ക് തോന്നുന്നു.
ആ പിന്നെന്താ, ശരിക്കും നീലക്കുറിഞ്ഞല്ലേ അത്?
അല്ല, അതൊരു വ്യാജ ഇതിലാണ് ഇപ്പം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആഹാ, അപ്പോൾ ഒരു വ്യാജക്കുറിഞ്ഞിയാണത്. ആ അയ്യടാ,
വ്യാജക്കുറിഞ്ഞിയാണ് ഇപ്പം നിലവിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ആർക്കും അറിയത്തില്ല അത്. എല്ലാവരും നീലക്കുറിഞ്ഞാന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോയി ഫോട്ടോ എടുക്കുന്നുണ്ട്.
അതിനാണ് ഈ വണ്ടിയൊക്കെ ഇവിടെ കിടക്കുന്നത്.
ആ അത് തന്നെ. വരുന്ന വഴിയില്ലേ കുറേ ആൾക്കാർ മലയുടെ മുകളിലേക്ക് നടന്ന് കയറി പോയിട്ടുണ്ട്.
ആ
അപ്പോൾ അവരുടെ എന്നോട് നമ്മുടെ ട്രാവൽ ട്രെൻഡ്സ് എബിലില്ലേ, നമ്മുടെ പയ്യൻ മാമലക്കണ്ടം പയ്യൻ പറഞ്ഞു, ബ്രോ അത് നീലക്കുറിഞ്ഞിയല്ല, വ്യാജക്കുറിഞ്ഞിന്നല്ല, മേട മേടക്കുറിഞ്ഞി അങ്ങനെ എന്തോ പേരാ അവൻ എന്നോട് പറഞ്ഞത്.
അപ്പം നീ എങ്ങനെ മനസ്സിലായി ഇത് നീലക്കുറിഞ്ഞി അല്ലെന്ന്? ആ ആ വ്യാജക്കുറിഞ്ഞിയാണെന്നോ? ആണോ?
ആ അതുകൊണ്ട് ആൾക്കാർ ഇതൊക്കെ പറിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫോറസ്റ്റുകാർ വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല.
ഓക്കെ.
നീലക്കുറിഞ്ഞി ഒരിക്കലും പറിക്കാൻ പറ്റില്ല.
ആഹാ, പണി കിട്ടും.
പറിച്ചു കഴിഞ്ഞാൽ അകത്ത് കിടക്കാം, വേറെ പ്രശ്നമൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. നമുക്ക് എന്തായാലും നടന്ന് മലയുടെ മുകളിലേക്ക് കയറാം. അവിടെ എന്താണ് സംഭവം എന്നുള്ളത് പോയി നോക്കട്ടെ.
കുറച്ച് സ്റ്റീപ്പാണെന്ന് തോന്നുന്നു അല്ലേ മല കണ്ടിട്ട്?
ആ മേടക്കുറിഞ്ഞാണെങ്കിലേ കുഴപ്പമില്ല, അതൊന്ന് കാണാലോ.
അതെ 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 അതെ, ശരിയാ.
ആ ഒരു പൂവല്ലേ.
ഹലോ.
ആ എബിലേ നമസ്കാരം.
ആ പറയൂ.
ഞാൻ വിളിച്ചെന്താണെന്ന് ചോദിച്ചാലേ, നിങ്ങളാ പറഞ്ഞില്ല Parunthumpara നീലക്കുറിഞ്ഞല്ലേ, അതിൻ്റെ പേരെന്തായിരുന്നു?
ആ മേട്ടുക്കുറിഞ്ഞി.
മേട്ടുക്കുറിഞ്ഞല്ലേ?
ആ അതെ, കൺഫേം ആണ്.
കൺഫേം അല്ലല്ലേ?
നിങ്ങൾ എവിടെയാണോ?
ആ ഞങ്ങളിതാ Parunthumpara വരെ എത്തി. അപ്പം നിങ്ങളൊന്ന് വിളിച്ച് കൺഫേം ആക്കിയതാണ്.
ആ അത് തന്നെ, അത് തന്നെയാ.
ഓ
മേട്ടുക്കുറിഞ്ഞി എന്ന് പറഞ്ഞ ഭാഗത്താ. നീലക്കുറിഞ്ഞിയുടെ തന്നെയാണ്. പക്ഷെ ഇത് ഏഴ് വർഷം കൂടുമ്പോഴാ.
ഓ
നീലക്കുറിഞ്ഞി ഇച്ചിരി വിടർന്ന് വരുന്ന പൂക്കൾ വലുതായിരിക്കും. അതായത് ഇങ്ങനെ കട്ട പിടിച്ച് പൂക്കൾ വലുതായിരിക്കും. ഇത് ഇൻഡിവിജ്വൽ ആയിട്ട് ഓരോരോ പൂക്കൾ പോലെയാണ്. സൈസും കുറവാണ്.
Thank you താങ്കളുടെ സപ്പോർട്ടിന്.
okay okay. ആ.
ശരി, ചെറിയൊരു തിരുത്തുണ്ട് അല്ലേ അനിൽ സാറേ? എബിലിനെ ഒന്ന് വിളിച്ചു. എബിലിനെ വിളിച്ചപ്പോൾ എബിൽ പറഞ്ഞത് മേടക്കുറിഞ്ഞല്ല മേട്ടുക്കുറിഞ്ഞി.
ആ
നേരത്തെ പറഞ്ഞ കേട്ടോ, നമ്മൾ ഈ ഒരു യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഈ ഭാഗത്തേക്കൊക്കെ യാത്ര ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പം എബിൽ നമ്മളോട് പറഞ്ഞത് അങ്ങനെയായിരുന്നു. പക്ഷേ എൻ്റെ ഓർമ്മയിൽ നിന്നത് മേടക്കുറിഞ്ഞി എന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആദ്യം അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം ചെറിയ രീതിയിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു ഇത് തമ്മിലുള്ള വ്യത്യാസം.
അത് ശരി.
ഇത് ഏഴ് വർഷം കൂടുമ്പോഴാണ് പൂക്കുന്നതാണ് പറഞ്ഞത് മേട്ടുക്കുറിഞ്ഞി.
മേട്ടുക്കുറിഞ്ഞി
മറ്റത് പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് പൂക്കുന്നത്.
പന്ത്രണ്ട് വർഷം.
നല്ല കയറ്റമാണ് സാറേ, എങ്ങനെയുണ്ട്?
കൊള്ളാം, നമുക്കിത് പുതിയ അനുഭവമല്ലല്ലോ.
അതാണ് അതാണ് വഴി അറിയത്തില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉള്ളത്, നമുക്ക് മുന്നേ സഞ്ചരിച്ച ആൾക്കാർ വഴി വെട്ടിയിട്ടുണ്ട്, വെട്ടിയിട്ടല്ല നടന്ന് വഴിയായിട്ടുണ്ട് ഈ പുൽമേട്ടിലൂടെ. അത് പിടിച്ചങ്ങ് പോകാം.
അതിനെയല്ലേ പറയുന്ന മലയാളത്തിൽ.
ആ
പണ്ട് മഹാകവി കുഞ്ചൻ നമ്പ്യാർ അദ്ദേഹം എഴുതിയത്, മുമ്പേ ഗമിക്കും ഒരു ഗോവ് തൻ്റെ പിമ്പേ ഗമിക്കും ബഹു ഗോക്കളല്ല എന്ന്.
ആ ആ ആ ആ അത് ശരി.
അപ്പോൾ ഏതോ ഒരു ഗോവ് മുന്നേ പോയി, അപ്പം നമ്മളതിൻ്റെ പിന്നെയൊക്കെ പോവുകയാണ്, പിന്തുടർന്ന് പോവുകയാണ്.
ആ പിന്തുടർന്ന് പോവുകയാണ്,
വഴിയറിയില്ല, ഏതോ ഒരു ഗോവ് വെട്ടിയ വഴിയിലൂടെ നമ്മളായ ഗോക്കളൊക്കെ അങ്ങനെ പോവുകയാണ്.
നമ്മളങ്ങ് പോകുന്നു. വേറൊരു കാര്യം മനസ്സിലായോ?
എന്താണ്
ആ കോട അങ്ങ് മാറിയപ്പോഴത്തേന് ഒരുപാട് ആൾക്കാരെ കാണാൻ സാധിച്ചു.
അവിടെ അവിടെ നിൽക്കുന്ന ആൾക്കാരല്ലേ ഈ മലയുടെ മുകളിൽ?
ഏ ആ ഈ മലയുടെ മുകളിൽ ഇപ്പോഴാണ് ശരിക്കും ഒന്ന് കാണാൻ സാധിച്ചത്.
ആ ആ അല്ല, ദൂരെ നോക്കിയാൽ നമുക്ക് ആ പൂക്കളിൽ കാണാൻ പറ്റില്ല.
നേരത്തെ നമ്മൾ കയറി വന്നപ്പോഴത്തേനും നല്ല കോടയായിരുന്നല്ലോ.
ദൂരെ നോക്കിയാൽ ഇവിടെ അടുത്തെത്തിയപ്പോഴാണ് കാണുന്നത്.
അതെ,
അത് ചെറിയ പൂക്കളാണ് കേട്ടോ.
ചെറിയ പൂക്കൾ. അപ്പം എബില് പറഞ്ഞത് കറക്റ്റാ.
കറക്റ്റ്, നീലക്കുറിഞ്ഞിയല്ല, മേട്ടുക്കുറിഞ്ഞി.
അല്ല, മേട്ടുക്കുറിഞ്ഞി.
ആ നമ്മളങ്ങനെ ഇതാ മേട്ടുക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്ന ഒരു ഭാഗത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ധാരാളം സ്ഥലങ്ങളിൽ മേട്ടുക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്നുണ്ട്. പൊതുവേ ഈ മേട്ടുക്കുറിഞ്ഞിയെ ആൾക്കാർ നീലക്കുറിഞ്ഞിയായിട്ട് തെറ്റിദ്ധരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ധാരാളം ആൾക്കാർ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും വണ്ടിയൊക്കെ നിർത്തി നീലക്കുറിഞ്ഞി കാണാനെന്ന ആഗ്രഹത്താൽ ഈ മലയുടെ മേളിലേക്ക് കയറി വരുന്നത്. പക്ഷേ നേരത്തെ എബിൽ പറഞ്ഞതുപോലെ ഇത് നീലക്കുറിഞ്ഞിയല്ല, ഇത് മേട്ടുക്കുറിഞ്ഞിയാണ്. ഈ മേട്ടുക്കുറിഞ്ഞിയും നീലക്കുറിഞ്ഞിയും തമ്മിൽ വ്യത്യാസമുണ്ട്. മേട്ടുക്കുറിഞ്ഞിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മേട്ടുക്കുറിഞ്ഞി ഏഴ് വർഷം കൂടുമ്പോഴാണ് പൂക്കുന്നത്. അതുപോലെ തന്നെ ഈ പൂക്കൾക്ക് നീലക്കുറിഞ്ഞിയുടെ അത്രയൊരു സൗന്ദര്യമൊന്നുമില്ല. ഇതൊരൊറ്റ പൂവായിട്ടാണ് പൂക്കുന്നത്, അത്ര വിടരത്തില്ല, ചെറിയ പൂവാണ്. അതേസമയം നീലക്കുറിഞ്ഞിയാണെങ്കിൽ പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് പൂക്കുന്നത്. അതൊരു ബഞ്ച് ഓഫ് പൂക്കളാണ്. അതേപോലെ തന്നെ നീലക്കുറിഞ്ഞി നല്ല വിടർന്ന് കുറച്ചുകൂടിയൊക്കെ നീല കളറായിട്ടാണ് കാണപ്പെടുക. ഇതാണ് പ്രധാനമായിട്ടും മേട്ടുക്കുറിഞ്ഞിയും നീലക്കുറിഞ്ഞിയും തമ്മിലുള്ളൊരു വ്യത്യാസം. പക്ഷേ ഇതിൻ്റെ വ്യത്യാസം അറിയാൻ കഴിയാത്ത ആൾക്കാർക്ക് നീലക്കുറിഞ്ഞിയും മേട്ടുക്കുറിഞ്ഞിയും ഒക്കെ ഒറ്റ നോട്ടത്തിൽ ഒരേപോലെ ഇരിക്കും. പിന്നെ മറ്റൊരു കാര്യം സഞ്ചാരികളോട് ഓർമ്മിപ്പിക്കാനുള്ളത്, ഇവിടെ എത്തുമ്പോൾ ചില ആൾക്കാരൊക്കെ ഈ പൂക്കൾ പറിക്കുന്നത് നമ്മൾ കണ്ടു. ശരിക്കും അത് പറിക്കാൻ പാടില്ല. ഒരു സഞ്ചാരികളായിട്ട് നമ്മളൊരു പ്രദേശത്ത് എത്തിച്ചേരുമ്പോൾ ആ ഭാഗത്തെ പ്രകൃതിയെ നമ്മൾ നല്ല രീതിയിൽ ബഹുമാനിച്ചിട്ട് വേണം നമ്മളവിടെ വരാൻ. അതുകൂടാതെ എല്ലാവരും വന്ന് പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് പോയാൽ പിന്നെ വരുന്നവർക്ക് പിന്നെ എന്താണ് ഇവിടെ കാണാനുള്ളത്?
അങ്ങനെ എന്തായാലും ആ മലഞ്ചെരുവിൽ നിന്ന് മേട്ടുക്കുറിഞ്ഞിയൊക്കെ കണ്ടതിന് ശേഷം നമ്മുടെ യാത്ര പിന്നെയും തുടരുകയാണ് പരുന്തുംപാറയിലേക്ക്. ഇനിയിപ്പോൾ അധികം ദൂരമില്ല, ഏകദേശം ഒരു ഒരു കിലോമീറ്റർ താഴെ ഉള്ളൂ. നമ്മൾ ഇറങ്ങിയപ്പോഴത്തേനും തന്നെ മഴ തൂളി തുടങ്ങി കേട്ടോ. പിന്നെ നല്ല കോടയും കയറി തുടങ്ങി. നല്ല കോടമഞ്ഞാണിപ്പോൾ. റൂട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കോട നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്കിനി Parunthumpara പോയിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. മഴ, കോട, തണുപ്പ്,
കാറ്റ്,
കാറ്റ് ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ കാറിൽ തന്നെ ഇരുന്നു. നല്ല കോടയായിരുന്നു നമ്മൾ വന്ന സമയത്ത്. എന്തായാലും ഇപ്പം അതിനൊരു ശമനം കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഒരു കാഴ്ച, നല്ലൊരു വ്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മനോഹരമായൊരു പ്രദേശത്തേക്ക് തന്നെയാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മൾ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം മഴയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഗ്യാപ്പിൽ പോയിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല, ചെറുതായിട്ട് വിശന്ന് തുടങ്ങി. പിന്നെ നമുക്ക് എളുപ്പം കിട്ടുന്നത് ബ്രെഡ് ഓംപ്ലേറ്റ്, നൂഡിൽസ്, ചായ, കോഫി ഇതൊക്കെ തന്നെയാണ്. ഒരുപാട് ചെറിയ ചെറിയ കടകൾ നമുക്ക് വരുന്ന വഴിയിൽ, അതായത് കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ കാണാൻ സാധിക്കും. എന്തായാലും അവിടെ നിന്ന് നമ്മൾ ഓരോ നൂഡിൽസ് കഴിച്ചു. നൂഡിൽസും കഴിച്ച് പിന്നെ ഒരു ചുക്ക് കാപ്പിയും കുടിച്ചു. അങ്ങനെ കുറച്ച് ഉന്മേഷം കിട്ടി. അന്നേരത്തിന് മഴയൊക്കെ മാറി നല്ല തെളിഞ്ഞ അന്തരീക്ഷമായി. എന്നാലും കാറ്റിനൊട്ട് ഒരു കുറവുമില്ല, നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോടമഞ്ഞിങ്ങനെ നല്ല വേഗത്തിൽ പാറി പറന്ന് പോകുന്നത് കാണാം. നിലവിൽ പരുന്തുംപാറയിലേക്ക് വരുവാനായിട്ട് എൻട്രൻസ് ഫീയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വന്ന് ഈ ഒരു സ്ഥലം കാണാൻ സാധിക്കും. പക്ഷേ ഭാവിയിൽ എൻട്രി ടിക്കറ്റൊക്കെ എടുക്കേണ്ട ഒരു സാഹചര്യം ഉടനെ വരുന്നതായിരിക്കും. അതിനുവേണ്ടി തന്നെ ബിൽഡിങ്ങുകളൊക്കെ സർക്കാർ പണിത് തുടങ്ങിയിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴത്തേനും എൻട്രി ടിക്കറ്റ് വഴി ഇവിടെ പ്രവേശനം അനുവദിച്ച് തുടങ്ങും. അപ്പോൾ നിലവിൽ എന്തായാലും ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വന്ന് ഈ കാഴ്ചകളൊക്കെ ഫ്രീ ആയിട്ട് വന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഇനി അനിൽ സാറേ, സാറിൻ്റെ അഭിപ്രായം പരുന്തുംപാറയെക്കുറിച്ച് ഇനി പറ.
എന്താണ്
എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ എനിക്ക് എനിക്ക് ബാറ്റൺ കൈമാറിയോ?
ബാറ്റൻ കൈമാറിയിരിക്കുകയാണ്. നമ്മൾ കണ്ട കാഴ്ചയെക്കുറിച്ചും ഇനി ഇവിടുത്തെ വിശേഷങ്ങളെക്കുറിച്ചൊക്കെ സാറിൻ്റെ വാചകത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറ.
ഓക്കെ. അപ്പോൾ ബിബിൻ എനിക്ക് ബാറ്റൺ കൈമാറിയ സ്ഥിതിക്ക് ഞാനും എന്തെങ്കിലുമൊക്കെ പറയാം. നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ള ഈ Parunthumpara എന്ന് പറഞ്ഞൊരു പ്രദേശം ശരിക്കും പ്രകൃതിയുടെ ഒരു വിസ്മയങ്ങളിലൊന്നായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വാഹനം നിർത്തിയിട്ട് റോഡിൻ്റെ ഒരു വശത്ത് ഒരു വാക്ക് വേ ഉണ്ട്. പഞ്ചായത്ത് ടൈൽസൊക്കെ പതിപ്പിച്ച് തീർത്തിട്ടുള്ള ഒരു വാക്ക് വേ ആണിത്. അതിൻ്റെ വശങ്ങളിലൊക്കെ അവർ റെയിലിങ്സ് ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ അഗാധമായിട്ടുള്ളൊരു കൊക്കയാണ്. ആ കൊക്കയ്ക്ക് ഒരുപാടടി താഴ്ചയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന സന്ദർശകരുടെ സുരക്ഷയെ കരുതിയിട്ട് ഇവിടുത്തെ പഞ്ചായത്ത് ആ വാക്വേയുടെ ഒരു വശത്ത് കൈവരികൾ തീർത്തിട്ടുണ്ട്. നമുക്ക് ആ കൈവരികളുടെ ഓരത്ത് നിന്നിട്ട് താഴോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ കഴിയും.
താഴോട്ട് നമ്മൾ നോക്കിയാൽ അതിമനോഹരമെന്നേ പറയണ്ടൂ, അത്ര ഭംഗിയാർന്ന കാഴ്ചകളാണ് താഴോട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു വലിയ കൊക്കയാണെന്ന്. കൊക്കയുടെ താഴേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം വൃക്ഷങ്ങൾ നിറഞ്ഞ ഒരു വനപ്രദേശം നമുക്ക് കാണാൻ കഴിയും. അതുകൂടാതെ ഈ കൊക്കയുടെ ചുറ്റുമെല്ലാം പർവ്വത ശിഖരങ്ങളാണ്. ഈ കൊക്കയിലേക്ക് ഈ പർവ്വതങ്ങളിലുള്ള വിടവുകളിലൂടെ കോടമഞ്ഞിങ്ങനെ അടിച്ചു വരുന്ന മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ കാറ്റ് ഭയങ്കരമായിട്ട് വീശുകയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ കോടമഞ്ഞ് വരുന്ന വേഗത്തിൽ തന്നെയാണ് അത് അടിച്ച് മാറിപ്പോകുന്നത്. നമ്മൾ ഇവിടെ എത്തിച്ചേർന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ആ വാക്വേയുടെ ഓരത്ത് നിന്ന് നമ്മൾ താഴേക്കുള്ള വിഷ്വൽസൊക്കെ എടുക്കാൻ ശ്രമിച്ച സമയത്ത് കോടമഞ്ഞ് കൊണ്ട് ഈ താഴ്വാരം മൊത്തം നിറഞ്ഞിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊന്നും കാണാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് കുറച്ചു നേരം നമ്മൾ ആ താഴ്വാരത്തേക്കൊന്ന് നോക്കി നിന്ന് കഴിഞ്ഞപ്പോൾ പെട്ടെന്നാണ് ആ കോടയൊക്കെ അപ്രത്യക്ഷമായിട്ട് ആ താഴ്വാരവും ആ പർവ്വതങ്ങളും എല്ലാം തെളിഞ്ഞ് വന്നത്. അങ്ങനെ കോട തെളിഞ്ഞ് വന്നപ്പോഴാണ് ഈ Parunthumpara എന്ന പേര് അന്വർത്ഥമാക്കുന്ന ആ ഒരു പാറ നമ്മളുടെ ദൃഷ്ടിയിൽ വന്നത്. ആ ഒരു പാറ മറ്റ് പാറകളിൽ നിന്നൊക്കെ ഇങ്ങനെ ഉന്തി നിൽക്കുന്ന ഒരു പാറയാണ്. അത് നമ്മൾ ദൂരെ നോക്കുമ്പോഴൊരു പരുന്തിൻ്റെ ഒരു ആകൃതിയാണുള്ളത്. അതുകൂടാതെ ഈ പാറയുടെ മുകളിലേക്കൊക്കെ ധാരാളം ആൾക്കാർ പോകുന്നുണ്ട്. പക്ഷേ ചെറിയ റിസ്ക് ഉണ്ടത്. കാരണം എന്ന് വെച്ചാൽ അത് ഒറ്റപ്പെട്ട് താഴ്വാരത്തേക്ക് ഉന്തി നിൽക്കുന്നൊരു പാറയാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു റിസ്ക് ഉള്ളത് കൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ആ പാറയിലേക്ക് പ്രവേശിക്കാൻ. ഇത് കൂടാതെ നമ്മൾ താഴ്വാരത്തേക്ക് നോക്കുമ്പോൾ നല്ല രണ്ട് വെള്ളച്ചാട്ടങ്ങൾ കാണാൻ കഴിയും. മേളിൽ നിന്ന് നോക്കിയാൽ പാലിങ്ങനെ ഒഴുകി വരുന്നത് പോലെ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതിനിടയ്ക്ക് മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ഈ നിൽക്കുന്ന Parunthumpara യുടെ ഉയരം സമുദ്ര നിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തി തൊള്ളായിരത്തോളം അടി ഉയരത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭാഗത്ത് നല്ല തണുപ്പുള്ള അന്തരീക്ഷവും കാറ്റും കോടമഞ്ഞുമൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ വന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടില്ലാത്തവർ എന്തായാലും തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഈ കാഴ്ചകളൊക്കെ കാണേണ്ടതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രകൃതി നമുക്കായി ഒരുക്കിയിട്ടുള്ള ഒരു മാസ്മരികമായിട്ടുള്ള ഒരു സൗന്ദര്യം തന്നെയാണ്.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ Parunthumpara യിൽ കണ്ട കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കി യാത്ര മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. പിന്നെ കാലാവസ്ഥ മാറി തുടങ്ങി, കാർമേഘങ്ങൾ മൂടിത്തുടങ്ങി. ഇനിയിപ്പോൾ ഇവിടെ കുറേ നേരം കൂടി ഇരുന്ന് കഴിഞ്ഞാൽ മഴ നനഞ്ഞിരിക്കേണ്ടി വരും. അത് മാത്രമല്ല നമുക്കിനി മുന്നോട്ടുള്ള യാത്രയും കാഴ്ചകളൊക്കെ കാണാനും സാധിക്കില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് മുന്നോട്ടുള്ള യാത്ര തുടരാം. അപ്പോൾ അവിടെ എത്തിയിരിക്കുന്ന എല്ലാ വിനോദസഞ്ചാരികളും അവിടുത്തെ കാഴ്ചകളും തണുപ്പും കോടയൊക്കെ ആസ്വദിച്ചും കാഴ്ചകളൊക്കെ കണ്ടും ഒക്കെ അവിടെ നിൽക്കുന്നു. എന്തായാലും അവിടെ നിന്ന് നമ്മുടെ യാത്ര മുന്നേ സൂചിപ്പിച്ച പോലെ പിന്നെ നമ്മൾ തുടരുകയാണ്. ഇനി നമ്മൾ പോകാൻ ഉദ്ദേശിച്ചിരുന്ന സ്ഥലം Panchalimedu ആണ്. Panchalimedu ഇതേപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഭൂപ്രദേശമാണ്. പക്ഷേ ഇനി അങ്ങ് പോയി കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കില്ല. പ്രധാന കാരണം അവിടെ എൻട്രി ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓടിയെത്തുമ്പോഴത്തേനും ആ സമയം കഴിയും. പിന്നെ മഴയും ചെറുതായിട്ട് തൂളി തുടങ്ങി. ഇനി ഒരു അരമണിക്കൂർ സമയമുള്ളൂ അഞ്ച് മണിയാകാനായിട്ട്. അപ്പോൾ അഞ്ച് മണി വരെയൊക്കെയാണ് സാധാരണ എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ അഞ്ചര വരെ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിനി ഓടിപ്പിടിച്ച് പോയി കഴിഞ്ഞിട്ട് നമുക്ക് സ്വസ്ഥമായിട്ട് അതൊന്നും കാണാനായിട്ട് സാധിക്കില്ല.
അതുകൊണ്ട് മറ്റൊരവസരത്തിൽ നമുക്കത് കാണാം. ഇനി നമ്മൾ നേരെ mundakkayam ഭാഗത്തേക്കാണ് പോകുന്നത്. അതിനു മുൻപ് കുട്ടിക്കാനത്ത് പറ്റുമെങ്കിൽ ഒരു സ്ഥലം കൂടി കാണാം. അതവിടെ എത്തിയതിന് ശേഷം പറയാം. നല്ല മഴയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കാണാൻ സാധിക്കില്ല, അതുകൊണ്ടാണ് ഞാനതിപ്പോൾ പറയാത്തത്. എന്തായാലും നമുക്ക് ഇവിടെ നിന്നുള്ള യാത്ര തുടരാം. അങ്ങനെ കുട്ടിക്കാനം എത്തി കേട്ടോ. കുട്ടിക്കാനം എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും മുന്നിലുള്ള ആൾക്കാരെയോ വാഹനങ്ങളെയോ ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കില്ല. കുട്ടിക്കാനം കഴിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞ് ഒരു അല്പ ദൂരം മുന്നോട്ട് വന്നു കഴിയുമ്പോഴത്തേനാണ് നമ്മൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലം. ആ സ്ഥലം പോലും ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല. അത്രയും കോടയാണിപ്പോൾ. ഫ്രണ്ടിലൊക്കെ വാഹനങ്ങൾ പോകുമ്പം അതിനെ ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സീറോ വിസിബിലിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ബുദ്ധിമുട്ടിയാണ് നമ്മളിപ്പോൾ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോകാൻ ഉദ്ദേശിച്ചിരുന്ന സ്ഥലം അമ്മച്ചി കൊട്ടാരമായിരുന്നു കേട്ടോ. അമ്മച്ചി കൊട്ടാരത്തിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാമെന്നായിരുന്നു. ഒരു പഴയ കൊട്ടാരമാണ്, ഒരുപാട് വർഷം പഴക്കമുള്ള കൊട്ടാരമാണ്. അപ്പോൾ അവിടെ ഒരു കെയർ ടേക്കർ മാത്രമേ ഉള്ളൂ. ഒന്ന് രണ്ട് തവണ ഞാൻ നേരത്തെ പോയിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് അവസ്ഥ, അവിടുത്തെ കാഴ്ചകളെന്നൊക്കെ ഒന്ന് പോയി നമുക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇനി സാധിക്കില്ല. അത്രയും കോടയാണ് ഇപ്പോൾ കുട്ടിക്കാനത്ത്. വാഹനങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. ഇപ്പോൾ അമ്മച്ചി കൊട്ടാരത്തിലേക്ക് പോകാൻ സാധിക്കാത്തതുകൊണ്ട് ഇനി മുണ്ടക്കയത്തേക്ക് തന്നെ നമ്മൾ പോവുകയാണ്. മുണ്ടക്കയത്തെത്തി ഓരോ ചായയും കൂടെ കുടിച്ചിട്ട് ഇന്നത്തെ കലാപരിപാടികൾ അവസാനിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കലാപരിപാടി അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരു കാഴ്ചയും കൂടെ കണ്ടിട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പോരുന്ന വഴിയിൽ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇവിടെ എത്തിയപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി പോയി വെള്ളച്ചാട്ടവും കണ്ട് ഓരോ ചായ ഇവിടെ നിന്ന് കുടിക്കാം. ഇവിടെ നിന്ന് കുടിച്ചിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അങ്ങനെ എന്തായാലും ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇതാ തിരിച്ചു വന്ന് കാറിലേക്ക് കയറി. ചായ കുടിക്കാൻ വേണ്ടി നടന്ന് ടീ ഷോപ്പിൽ എത്തിയപ്പോഴത്തേനും പ്ലാനിങ്ങിൽ ചെറിയൊരു മാറ്റം വരുത്തി. ലെമൺ ടീ കുടിച്ചു അല്ലേ?
സാധാരണ പാൽച്ചായയാണല്ലോ നമ്മൾ കുടിക്കാറ്.
അതെ, ഇന്നൊരു വെറൈറ്റി.
അതെ.
സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം ഈ കെ കെ റോഡിലുള്ള വളരെ പ്രസിദ്ധമായ ഒരു വെള്ളച്ചാട്ടമാണ് ഈ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർ അവിടെ വന്ന് വെള്ളച്ചാട്ടം കാണുകയും അവിടെ നിന്ന് ചായ കുടിക്കുകയും മറ്റ് സ്നാക്സൊക്കെ മേടിച്ച് കഴിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൂടാതെ വേറൊരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്, കുറേ കുരങ്ങന്മാരുണ്ട് ആ പ്രദേശത്ത്. ആ കുരങ്ങന്മാർക്ക് ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾ ഭക്ഷണം വാങ്ങിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിയമപരമായിട്ടത് തെറ്റാണ്. പിന്നെ കുരങ്ങന്മാരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സ്വാഭാവിക ഭക്ഷണരീതിയല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ദഹന വ്യവസ്ഥയെ അത് ബാധിക്കുകയും ചെയ്യും. നമ്മളിതുപോലെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് കുരങ്ങന്മാർക്ക് പരമാവധി ഫുഡ് കൊടുക്കാതിരിക്കുക. മഴക്കാലമായതുകൊണ്ട് തന്നെ സാമാന്യം നല്ല ശക്തമായിട്ടാണ് മുകളിൽ നിന്ന് വെള്ളം താഴേക്ക് പതിക്കുന്നത്. നല്ല മഴയുള്ള സമയത്തൊക്കെ നമ്മൾ വാർത്തകളിലും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ട് ആ വെള്ളച്ചാട്ടം താഴേക്ക് പതിച്ച് റോട്ടിലേക്കൊക്കെ വരുന്നൊരു കാഴ്ച. ഈ വെള്ളച്ചാട്ടം ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഇതിനോട് ചുറ്റപ്പെട്ട് ഒരുപാട് കടകളും പ്രവർത്തിക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഷോപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കും.
അതുകൊണ്ട് തന്നെ സഞ്ചാരികൾക്കും അല്ലെങ്കിൽ ഇതിലെ കടന്നു പോകുന്ന യാത്രികർക്കൊക്കെ അവിടെ നിർത്തി ചായ കുടിക്കാനും സ്നാക്സ് ഒക്കെ വാങ്ങിക്കാനൊക്കെ സാധിക്കുന്നതാണ്. എന്തായാലും നിങ്ങളും യാത്ര ചെയ്യുന്ന സമയത്ത് ഈ വെള്ളച്ചാട്ടമൊക്കെ കാണുക. വളരെ മനോഹരമായി ഒഴുകുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല, നേരെ മിരട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ മുണ്ടക്കയത്തേക്ക് പോകുന്നു, വീടുകളിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇന്നത്തെ വീഡിയോയും നമുക്ക് ഇവിടെ വെച്ച് താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ യാത്ര ആരംഭിച്ചത് കുമളിയിൽ നിന്നായിരുന്നു. കുമളിയിൽ നിന്ന് Valanjanganam വരെയുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറെന്താ, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങളുടെയും കാര്യങ്ങളൊക്കെ ഉഷാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും Yes, bye.
ബൈ.